അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ ആവശ്യം സഫലീകരിക്കാൻ yaseen സൂറത്ത് ഈ രീതിയിൽ പതിവാക്കി നോക്കുക. അതായത് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് ഖുർആന്റെ ഹൃദയമായ സൂറത്തുൽ യാസീനെയാണ് നമ്മൾ ഈ രീതിയിൽ പതിവാക്കി നോക്കേണ്ടത്. അതായത് ഓതി പതിവാക്കുക പതിവാക്കേണ്ടത്. നിങ്ങളുടെ എന്ത് ആവശ്യവും അള്ളാഹുവിനോട് ചോദിക്കുക. ഇപ്രകാരം ഓതിക്കൊണ്ട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അതിനെന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം yaseen എന്നുള്ളത്, അതായത് ഫസ്റ്റ് വാക്കായ യാസീന്റെ yaseen എന്നുള്ളത് ഏഴ് തവണ ആവർത്തിക്കുക. അതായത് yaseen ഓതി ഓതി തുടങ്ങുന്ന സമയത്ത് ആ ഏഴ് തവണ ഈ ഭാഗം ആവർത്തിക്കുക. അത് കഴിഞ്ഞ് yaseen മുപ്പത്തി എട്ടാമത്തെ ആയത്ത് പതിനാല് തവണയാണ് ആവർത്തിച്ച് ഓതേണ്ടത്. ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നുള്ളത് പതിനാല് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ഒന്നിനു പുറകെ ഒന്നായി പതിനാല് തവണയാണ് ഓതേണ്ടത്. ആദ്യം yaseen എന്ന് ഓതിയതിനു ശേഷം അത് അത് കഴിഞ്ഞ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത് അൻപത്തി എട്ടാമത്തെ ആയത്താണ്. അതിനെ എന്ത് ചെയ്യുക? പതിനാറ് തവണയാണ് ചൊല്ലേണ്ടത്. പതിനാറ് തവണയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക? അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള, ഈ യാസീന്റെ എൺപത്തി ഒന്നാമത്തെ ആയത്തായ ആയത്ത് എത്തുമ്പോൾ നാല് തവണ ആവർത്തിക്കുക. അതായത് ഈ വരി നാല് തവണ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇത് നാല് തവണ ആവർത്തിക്കുക. ഈ രൂപത്തിൽ yaseen സൂറത്ത് നാലോ ഏഴോ തവണ സുബഹിക്ക് ശേഷം ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുകയും ആവശ്യം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ yaseen സൂറത്തിലെ ഒരു ആയത്തായ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള അതിമഹത്തായ ആയത്ത് വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ആ ഒരു ആയത്താണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശം അള്ളാഹു നമ്മുടെ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം മാറുകയും ചെയ്യും. yaseen സൂറത്തിനെ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഇത് ചൊല്ലുവാനും അതുവഴി ആഗ്രഹം നടക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റിത്തരും ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ടുണ്ടെങ്കിൽ അവർ കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖുർആന്റെ, പരിശുദ്ധ ഖുർആന്റെ ഹൃദയ ഹൃദയമായ സൂറത്ത് yaseen എ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇപ്രകാരം പതിവാക്കിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ വളരെ എളുപ്പ രീതിയിൽ നിങ്ങൾക്ക് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഹൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.